ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നല്ലൊരു മുട്ടത്തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, എഗ് ബുർജി. അപ്പോൾ നമുക്ക് പോവാം. ഞാൻ ഈ എഗ് ബുർജി ഉണ്ടാക്കുന്നത് സാധാരണ നമ്മൾ ഉള്ളിയും തക്കാളിയും ഒക്കെ അരിഞ്ഞിട്ടാണ് ഉണ്ടാക്കുക. പക്ഷേ എനിക്ക് മടിയായതുകൊണ്ട് തന്നെ ഞാനൊരു വേറെ സ്പെഷ്യലായിട്ട് നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നമ്മുടെ മിക്സി ജാറിൽ വെച്ച് അരച്ചാണ് എടുക്കുന്നത്. ഞാൻ മുമ്പ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. അതിനുശേഷം ഞാൻ എന്നും ഇത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഞാൻ എൻ്റെ ഉള്ളിയും തക്കാളിയൊക്കെ അരച്ചെടുത്തു. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചു. ഉള്ളിയും തക്കാളിയും മാത്രമാണ് അരയ്ക്കുന്നത് കേട്ടോ, പച്ചമുളകൊന്നും എടുക്കുന്നില്ല. അതിന് പകരം നമുക്കിതിലോട്ട് കുരുമുളക് പൊടി യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ പാൻ ചൂടായപ്പം അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മുടെ എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അരച്ച് വെച്ച നമ്മുടെ ഉള്ളിയുടെയും തക്കാളിയുടെയും ആ ഒരു ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിച്ച് പോവാം. അപ്പോൾ ഇതാ ഞാനിത് കുറച്ച് നേരം ഇളക്കി കൊടുക്കുക നമ്മളിത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതൊന്ന് വെന്ത് വരണം, നമ്മുടെ ഉള്ളിയും തക്കാളിയും അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറണം. അതുകൊണ്ട് ഞാനിത് കുറച്ച് നേരം ഇളക്കി കൊടുത്ത് ഇതിലോട്ട് കുറച്ച് നമുക്കിതിനാവശ്യമായ, നമ്മളിപ്പം ഞാൻ ഒരു തക്കാളിക്കും ഉള്ളിക്കും ആവശ്യമായ ഉപ്പ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇതിലും കൂടുതൽ ഉണ്ടാക്കുന്നെങ്കിൽ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്.
പിന്നെ എരിവിനായിട്ട് കുരുമുളക്.
അതിനു മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താം. ആ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് ഇളക്കാം. നമുക്കിതുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ടൈമും ലാഭിക്കാം, പിന്നെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഒരു കലം ചോറ് തന്നെ ഇതുണ്ടാക്കി കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഞാൻ രാത്രിയൊക്കെ നമുക്കിപ്പോൾ വന്നു കഴിഞ്ഞാൽ കഞ്ഞിക്കൊക്കെ ഇതുണ്ടാക്കാറുണ്ട്. കഞ്ഞിയൊക്കെ നന്നായിട്ട് കുടിക്കാം. ഇനി ഞാൻ ഇതാ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ എരിവുള്ള ഒന്നുമില്ല, മുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ ഒന്നും ഞാൻ ഇതിലോട്ട് യൂസ് ചെയ്യുന്നില്ല. കുറച്ച് ഒരു നുള്ള് കുരുമുളക് പൊടി മാത്രമാണ് ഞാൻ ഇതിലിട്ട് കൊടുത്തത് കേട്ടോ. ഇനി ഇച്ചിരി നേരം കൂടിയൊന്ന് നമുക്കിത് അടുപ്പത്ത് വെച്ച് തന്നെ വേവിക്കാം. മുമ്പ് ഞാനൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് കുറേ നേരം അത് വേവിച്ച് അങ്ങനെയൊക്കെയാണ് എഗ് ബുർജി അല്ലെങ്കിൽ മുട്ടത്തോരൻ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് ഉണ്ടാക്കിയതിന് ശേഷം എന്നും ഞാനിങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. ഇനി നമുക്ക് മുട്ട ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. 2 മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു തക്കാളി, ഒരു ഉള്ളി, അതിന് 2 മുട്ട. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
എനിക്ക് തോന്നുന്നു നമ്മൾ മറ്റേ രീതിക്ക് ആക്കണേ കാട്ടിയും എന്തോരം ടേസ്റ്റാണിത്. അതിലും അപ്പുറം നല്ലൊരു ടേസ്റ്റ് എനിക്ക് ഈ ഒരു എഗ് ബുർജിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചായിരുന്നു കുറേ നാളുകൊണ്ട് ഇതൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്ന്. നിങ്ങളിൽ ചിലവർ ചിലപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുന്നുണ്ടാവും. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇനി ട്രൈ ചെയ്യുക. എന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എഗ് ബുർജി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം എഗ് ബുർജി റെഡിയായി. അപ്പം ഇടയിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇനിയും വേവാനുണ്ട്. നല്ലൊരു തോരൻ രൂപത്തിൽ നമുക്ക് കിട്ടും. അതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കാം. ഞാൻ വെറും 5 മിനിറ്റിലാണിത് കേട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒട്ടും ടൈം വേണ്ട. നമുക്ക് ഉള്ളി അരിഞ്ഞ് കണ്ണിൽ വെള്ളം വരും എന്നുള്ള ടെൻഷനില്ല, കാരണം നമ്മളെല്ലാം മിക്സി ജാറിലിട്ട് അരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഗൈസ്, നിങ്ങൾ നോക്കൂ, നമ്മുടെ മുട്ടത്തോരൻ നന്നായി റെഡിയായി കേട്ടോ. കാണുമ്പോൾ തന്നെ അയ്യോ വായിൽ വെള്ളം വരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.